അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പക്ഷേ ചില ആളുകൾ ഇങ്ങനെ യാചിച്ചെന്ന് വരും. യാചന തൊഴിലാക്കിയ ആളുകളുണ്ടായിരിക്കും. അവർക്ക് ജീവിതത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മുട്ടിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ടായിരിക്കാം. എങ്കിലും ജോലി ചെയ്ത് അവരുടെ ജീവിതം മുട്ടിക്കുകയാണ് അവർ വേണ്ടത്. ആയതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈസൽ മിസ്കീനു അല്ലദീ തെറുദ്ദുഹു അത്തമ്രത്തു വ തമ്രത്താനി. ഒന്നോ രണ്ടോ കാരക്ക അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. അങ്ങനെയുള്ള ആളുകളല്ല മിസ്കീന്മാർ എന്ന് പറയുന്നത്. വലൽ ലുക്കുമത്തു വൽ ലുക്കുമത്താനി, ഒന്നോ രണ്ടോ ഉരുള ഭക്ഷണം അവർക്ക് കൊടുക്കൽ കൊണ്ട് അവർ തിരിച്ചു പോകും. അങ്ങനെയുള്ള ആളുകളല്ല യഥാർത്ഥ മിസ്കീൻ എന്ന് പറയുന്നത്. ഇന്നമൽ മിസ്കീനു അല്ലദീ യതഅഫഫു, നല്ലവണ്ണം ആവശ്യമുണ്ട്, നല്ലവണ്ണം ബുദ്ധിമുട്ടുണ്ട് എന്നിരിക്കെ തന്നെ യാചനയെ തൊട്ട് അവർ ഒഴിവായി നിൽക്കും, അവർ ഒഴിഞ്ഞു നിൽക്കും. അങ്ങനെയുള്ളവരാണ് ആവശ്യമുള്ളതിനോട് കൂടെ തന്നെ യാചിക്കാതിരിക്കും, ബുദ്ധിമുട്ട് സഹിച്ച് ജീവിക്കും, അല്ലെങ്കിൽ ജോലിയെടുത്ത് ജീവിക്കും. അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥ മിസ്കീന്മാർ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആകെ ചുരുക്കം യാചന എന്നുള്ളത് ഒരു നല്ല രീതിയല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല യാചിക്കാനുള്ള അവസരത്തിലേക്ക് നമ്മൾ ആരെയും എത്തിക്കാതിരിക്കട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.